എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സുവർണ ക്ഷേത്രത്തിലേക്കുള്ളതാണ്. നമുക്കറിയാം, സിഖ് മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഗുരുദ്വാരകൾ ഒന്നാണ് പുണ്യമായിട്ടുള്ള പഞ്ചാബിലെ അമൃത്സർ സ്ഥിതി ചെയ്യുന്ന സുവർണക്ഷേത്രം. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് സുവർണക്ഷേത്രത്തിൻ്റെ എൻട്രി ആയിരുന്നു. അതിനുശേഷം സുവർണക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് വരുന്ന സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേര് ഹർമന്ദിർ സാഹിബ് അഥവാ ദർബാർ സാഹിബ് എന്നാണ്. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു സരോവരത്തിൻ്റെ നടുവിലാണ്. നാല് ചുറ്റിനും ജലത്താൽ ചുറ്റപ്പെട്ടിട്ടാണ് ക്ഷേത്രമുള്ളത്. അമൃത്സർ നഗരം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാലിൽ നാലാം സിഖ് ഗുരുവായിരുന്ന ഗുരു രാംദാസ് ആണ് സ്ഥാപിച്ചത്. സുവർണക്ഷേത്രം നിർമ്മിക്കുന്നത് അഞ്ചാമത്തെ ഗുരുവായിരുന്ന ഗുരു അർജൻ ദേവ് ആയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ എൺപത്തിയെട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് സുവർണക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനം നടന്നത്. ആയിരത്തി അറുന്നൂറ്റി നാലിൽ വിശുദ്ധ ഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ് സാഹിബിൻ്റെ തിരുവെഴുത്തുകൾ പൂർത്തിയാക്കി ഗുരുദ്വാരയിൽ സ്ഥാപിക്കുകയും ചെയ്തു. സിഖുകാർ ആരാധിക്കുന്നത് അവരുടെ വിശുദ്ധ ഗ്രന്ഥം ഗുരു ഗ്രന്ഥ സാഹിബിനെ ആണ്. നമ്മൾ നമ്മുടെ വേദത്തെ പുരാണത്തെയൊക്കെ ആരാധിക്കുന്നത് പോലെ തന്നെ ഈ ഗ്രന്ഥം അവർ നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കും. ഗുരുദ്വാരയിലുള്ള എല്ലാ എല്ലാവരും നിശബ്ദമായി അത് കേട്ട് ആ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടേയിരിക്കും. ഈ ക്ഷേത്രത്തിന് നാല് വാതിലുകളുണ്ട്. എല്ലാ ജാതി മതസ്ഥരെയും സ്വീകരിക്കുന്നു എന്നതിൻ്റെ പ്രധാനത്തിലാണ് അത് നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ദിവസം ഒരു ലക്ഷത്തോളം ആളുകൾ ആരാധനയ്ക്കായി എത്തുന്നു എന്നുള്ളതാണ് കണക്ക്. അവർക്കൊക്കെയും ഇവിടെ ആഹാരമുണ്ട്. അതൊരു വളരെ പ്രധാനമാണ്. അവരുടെ അടുക്കള ലങ്കർ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അടുക്കളയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം സേവകന്മാരാണ്. കറിക്കരിയുകയും പാത്രം കഴുകുകയും ആഹാരം വിളമ്പുകയും ഒക്കെ കൊടുക്കുന്ന എല്ലാ സേവകരാണ്. വലിയ വലിയ ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കുന്നവർ പോലും വന്ന് ഇവിടെ ഇത്തരം സേവനം ചെയ്യുന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു ചടങ്ങാണ്. പിന്നെ സുവർണക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാവുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സുവർണക്ഷേത്രത്തിൽ നടന്ന വലിയൊരു കലാ യുദ്ധസമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം. ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഒളിച്ചിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന സൈനിക ഓപ്പറേഷൻ ഓർഡർ നൽകി. അത് വലിയ വലിയ സംഭവമായി മാറിയതാണ്. അനവധി പട്ടാളക്കാരും സാധാരണ സാധാരണ സിഖ് മതവിശ്വാസികളും ഒക്കെ അതിൽ മരിച്ചു. അങ്ങനെ അതൊരു വല്ലാത്ത കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് എത്തിച്ച ആ ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഒരു സിഖ് മതവിശ്വാസി അഞ്ച് സാധനങ്ങൾ എപ്പോഴും ധരിക്കണമെന്നാണ്. കച്ച എന്ന് പറയും ഒന്നാമത്, വലിയൊരു അണ്ടർവെയർ പോലെയുള്ളത്.
രണ്ട് കടയാണ്, ഒരു വലിയ സ്റ്റീൽ അല്ലെ മറ്റു ലോഹങ്ങളുണ്ടാക്കിയൊരു വള. മൂന്ന് കൃപാൺ, ഒരു ചെറിയ കത്തി, അത് ശരീരത്തോട് ചേർത്ത് അവർ കെട്ടിവെച്ചിരിക്കും. പിന്നെ കേശ്, മുടിയും താടിയും നീട്ടി വളർത്തണം, വെട്ടാൻ പാടില്ല. അഞ്ച് കങ്കി, ചീപ്പ്, ഇത് സാധാരണ ഒരു കോട്ട സൂചി പോലെയുള്ള ഒരു സാധനം, ചെറിയതായിരിക്കും. ഇങ്ങനെ കച്ച, കട, കൃപാൺ, കേശ്, കങ്കി എന്നുള്ള അഞ്ച് കാര്യങ്ങൾ എപ്പോഴും ഒരു സിഖ് വിശ്വാസി ധരിക്കണമെന്നാണ്. ഇവിടെ വളരെ പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും ലക്ഷം ജനങ്ങൾ വന്ന് പങ്കെടുക്കുന്ന സ്ഥലമായിട്ട് പോലും വളരെ ഭംഗിയായിട്ട് അവർക്കത് വെക്കാൻ വെച്ചിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്ര കണ്ട് സേവന മനോഭാവത്തോടു കൂടിയാണ് അവർ ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ പാത്രം കഴുകുന്നവരും ഒക്കെയും വളരെ മുതിർന്ന മുതിർന്ന ആൾക്കാർ വന്നിട്ട് ഇവിടെ അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ സിഖ് മതം സ്ഥാപിക്കുന്നത് സിഖ് മതത്തിൻ്റെ പ്രധാന ആചാര്യനായിരുന്ന ഗുരുനാനാക്കാണ്. നമുക്കറിയാമല്ലോ, ഗുരു അത് അന്ന് അത് തുടങ്ങി ഇങ്ങോട്ട് പത്ത് ഗുരുക്കന്മാരാണ് അവർ അവരെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അന്നദാനപ്പുരയാണ് അവരുടെ. ഞാനതിന് മുകളിൽ കയറി കുറച്ച് അവിടെ അടുക്കള എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കുറച്ച് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ ചപ്പാത്തി പരത്തുന്നത് കാണാൻ പറ്റും, അമ്മമാരൊക്കെ ഇരുന്നിട്ട് പാത്രം കഴുകുന്ന നേരത്തെ കണ്ടു. അത് ഇങ്ങനെ വന്നിരുന്ന് സേവനം ചെയ്യുക, ഇതെല്ലാം സേവകരാണ്. ഒരു ദിവസം വന്നിരുന്ന് ഒരു എന്തെങ്കിലും ഒരു ചെറിയ സേവനമെങ്കിലും അവിടെ ചെയ്താൽ വളരെ മഹത്തരമാണെന്ന് കരുതപ്പെടുന്ന ഒരു വിശ്വാസം ഇവർക്കുണ്ട്. അത് തന്നെയാണ് അവിടുത്തെ പ്രവർത്തനത്തിൻ്റെ പ്രധാന ഘടകവും. അപ്പോൾ കഴിയുന്ന എല്ലാവരും ഈ ക്ഷേത്രം ഒന്ന് കാണണം. ഒരാരാധന, പല പല ആരാധനാ സമ്പ്രദായങ്ങൾ കാണാനായി സാധിക്കും. ഇത് വളരെ പവിത്രമായി സിഖ് മത ആചാ ആരാ ആചാര്യന്മാരായി നിർമ്മിക്കപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ അതിൻ്റേതായ ഒരു പവിത്രതയുണ്ട്. നമ്മൾ ഭാരതത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ് വിവിധ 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 തരത്തിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സമ്പ്രദായങ്ങൾ, ഭാഷകൾ, വേഷങ്ങൾ ഒക്കെയുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു ഒരു മഹത്തരമായ ഒരു സംസ്കാര പാരമ്പര്യത്തിൻ്റെ ഉടമകളാണ് ഭാരതീയരായ നമ്മൾ. എല്ലാവർക്കും നമസ്കാരം.